സുഹൃത്തുക്കളെ, നമുക്കറിയാം, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം കേരളത്തിന് പുറത്തും ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പ്രയാസമനുഭവിക്കുന്നവരുടെയും കഷ്ടപ്പെടുന്നവരെയും അവരൊക്കെ ഉമ്മൻചാണ്ടി സാറ് അവരോടൊക്കെ ചെയ്ത ആ വാത്സല്യപരമായ ഇടപെടലുകൾ തന്നെയാണ് ഇന്ന് നമ്മുടെ കേരള സംസ്ഥാനത്തും മറ്റ് സംസ്ഥാനത്തിന് പുറത്തുള്ള വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അത്രമാത്രം ജനങ്ങളെ സ്നേഹിച്ച്, ജനങ്ങളെ ഇഷ്ടപ്പെട്ട്, ജനങ്ങളെ ചേർത്ത് പിടിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി സാർ എന്ന് നമുക്കറിയാം. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് തിരിച്ച്, ചെവി കേൾക്കാത്തവർക്ക് ചെവി കേൾക്കാനുള്ള സൗകര്യം, അതുപോലെ സംസാരിക്കാൻ പറ്റാത്തവർക്ക് സംസാരിക്കാൻ വേണ്ടിയുള്ള അത്, അങ്ങനെ എല്ലാ രംഗത്തും അദ്ദേഹം ചെയ്ത ആ സേവനങ്ങൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ കടന്നു പോവുകയാണ്. അദ്ദേഹത്തിന്റെ ആ ദീപ്തമായ ഓർമ്മകളാണ് ഇവരെ ഈ ഇത്തരം യൂത്ത് കോൺഗ്രസും മറ്റ് സംഘടനകളൊക്കെ ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾ, വിദേശത്തുള്ള ഇൻകാസ് ഉൾപ്പെടെയുള്ള നമ്മുടെ സംഘടനകൾ, ICC ഉൾപ്പെടെ എല്ലാ സംഘടനകളും ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരെയും ഇതിന് ചുക്കാൻ പിടിച്ച ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും അതുപോലെ ഇൻകാസുകാരെയും നന്ദിയോടുകൂടി ഓർക്കുകയും ചെയ്യുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. അല്ലേ?